ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഫുൾ ഫ്ലെയർഡായിട്ട് വന്നിട്ടുള്ള ഒരു അംബ്രല്ല അനാർക്കലി ടൈപ്പ് ഡ്രസ്സാണ്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരി ബിറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് വർക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല, കംപ്ലീറ്റ് പ്ലെയിൻ ആണ്. അപ്പോൾ നെക്കിൻ്റെ പോർഷൻ മാത്രം കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത് മറ്റൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഞാനിതിൽ ആദ്യം aariwork ചെയ്ത് കൊടുക്കാമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു നെക്കിൻ്റെ പോർഷനിൽ മാത്രമായിട്ട് നമുക്ക് ആ ഒരു ഫ്രെയിം ഇട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് തന്നെ നോർമൽ നീഡിൽ വെച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. aariwork ചെയ്യുമ്പോൾ നമ്മുടെ ക്ലോത്ത് ഫ്രെയിമിൽ നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എനിക്ക് അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. എത്ര തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴും അത് ലൂസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നീഡിൽ വെച്ചിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആരി വർക്കൊന്നും ചെയ്യാൻ അറിയാത്തവർക്കും കൂടെ അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെറുതായിട്ട് സിമ്പിളായിട്ടുള്ളൊരു സ്കാലപ്പ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാറ്റേൺ വരയ്ക്കുന്നതാണ് കാണുന്നത്. ഇതുപോലെ ഒരു കോയിൻ വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് സ്കാലപ്പ് ഡിസൈൻ വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ സ്കാലപ്സൊക്കെ നമുക്കിതുപോലെ കോയിൻസൊക്കെ വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പം ആദ്യം തന്നെ അതിന് മുന്നേ ഞാൻ രണ്ട് ലൈനായിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരി നീഡിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചെയ്തെടുക്കാൻ കുറച്ച് പാടായത് കൊണ്ടാണ് പിന്നീട് ഞാൻ നോർമൽ നീഡിലോട്ട് മാറിയത്. ആദ്യം ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം കട്ട് ബീഡ്സ് വെച്ചിട്ട് വൺ ലെയർ ഇതുപോലൊരു Beadswork കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലുള്ള സ്കാലപ്പ് ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബിഗിനേഴ്സിനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ആരി വർക്കൊക്കെ യൂസ് ചെയ്യാൻ അറിയാത്തവർക്ക് ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്യണമെങ്കിൽ നോർമൽ നീഡിൽ വെച്ചിട്ടും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നല്ല വർക്കൊക്കെ നമുക്കിത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ബീഡ്സ് നീഡിലൊന്ന് കോർത്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ നോർമലി എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു സ്റ്റിച്ചിൽ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് നമുക്ക് ആ ഒരു കേർവ് വരുന്ന രീതിക്കൊക്കെ ഷേപ്പായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരുപാട് ബീഡ്സ് ഒന്നിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ ബീഡ്സ്, ഞാനിവിടെ മൈക്രോ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് ബീഡ്സ് നമ്മൾ ഒന്നിച്ചെടുക്കുമ്പം അതത്ര ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ബീഡ്സ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് ലൂസായി കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് രണ്ടോ മൂന്നോ ബീഡ്സ്, അതിൽ കൂടുതൽ എന്തായാലും എടുക്കണ്ട.
സ്കാലപ്പ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒറ്റ ലെയറിൽ ചെയ്യുന്നതല്ലല്ലോ, കുറച്ചുകൂടെ കേവായിട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ബീഡ്സ് യൂസ് ചെയ്താൽ മതി. അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു സ്കാലപ്പ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏത് വീഡിയോസ് കാണാനാണോ കൂടുതൽ താല്പര്യം അത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സ്റ്റിച്ചിങ് വീഡിയോസ് ആണോ, അല്ലെങ്കിൽ aariwork ചെയ്യുന്നതാണോ, ഇതുപോലുള്ള Beadswork ചെയ്യുന്നതാണോ, അതല്ലെങ്കിൽ Embroidery വീഡിയോ ആണോ, ഏതാണോ താല്പര്യം എന്നുള്ളത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. Embroidery വേണമെന്ന് പറയുന്നവരുണ്ട്, aariwork വേണമെന്ന് പറയുന്നവരുണ്ട്. അപ്പം കൂടുതൽ ഏതാണോ താല്പര്യം അത് കൂടുതലായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ചോദിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു സ്കാലപ്പ് വർക്ക് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെറിയൊരു ലീഫ് വരുന്നത് പോലെ സീക്വൻസ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് മനസ്സിലാവും. ഞാനത് വിശദീകരിച്ച് പറഞ്ഞു തരുന്നില്ല. രണ്ട് കട്ട് ബീഡ്സും മുകളിലായിട്ട് സീക്വൻസും വരുന്ന രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. രണ്ട് ഭാഗത്തും ഓപ്പോസിറ്റായിട്ട് വരുന്ന രീതിക്കും സെൻട്രലായിട്ട് ഒരു പോർഷൻ മുകളിലോട്ട് വരുന്ന രീതിക്കുമാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയെടുക്കുക. ആ ഒരു സ്കാലപ്പിൻ്റെ ടോപ്പിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ പോർഷനിലും നമുക്കത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ വേറൊരു കാര്യം, ഇതുപോലെ ആർക്കെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റിച്ചഡ് ചെയ്തിട്ടുള്ള വർക്കിൽ aariwork ചെയ്യാനോ Beadswork ചെയ്യാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഹാൻഡ് വർക്കാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.